Idukki Udumbannoor ടൗണിൽ റോഡരികിൽ നിന്ന തണൽമരം വെട്ടിമാറ്റിയ RSS നടപടിയെ ചോദ്യം ചെയ്ത DYFI പ്രവർത്തകർക്ക് മർദ്ദനം. പോലീസ് കേസായതോടെ വർഗീയ പ്രചരണവുമായി ജനം ടിവിയും സംഘപരിവാർ പ്രവർത്തകരും. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് നമുക്ക് പരിശോധിക്കാം.
ആദ്യം ജനം ടിവിയിൽ വന്ന ഒരു വാർത്ത കാണാം.
ഇടുക്കി ഉടുമ്പന്നൂരിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം അലങ്കോലപ്പെടുത്താൻ CPM ശ്രമം. ടൗണിൽ കെട്ടിയിരുന്ന കൊടികൾ CPM പ്രവർത്തകർ നശിപ്പിച്ചു. ഇത് ചോദ്യം ചെയ്തവരെ കയ്യേറ്റം ചെയ്തതായും പരാതി. വാഹനം അടിച്ചു തകർക്കാനും ശ്രമം.
ഇനി ഈ സംഭവത്തെക്കുറിച്ച് ഉടുമ്പന്നൂർ ടൗണിലെ ഓട്ടോറിക്ഷ തൊഴിലാളി പറയുന്നത് കേൾക്കൂ.
കഴിഞ്ഞ ദിവസം ഇവിടെ ശ്രീകൃഷ്ണ ജയന്തിയുമായി ബന്ധപ്പെട്ട കുറച്ച് RSSകാർ ഇവിടെ തോരണം കെട്ടിക്കൊണ്ടിരിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിന്ന് ഈ നാട്ടുകാർ വെച്ചുപിടിപ്പിച്ച കുറച്ച് തണൽ മരങ്ങൾ വെട്ടി നശിപ്പിക്കുകയും ചെയ്തു. ആ റോഡ് സൈഡിൽ വെച്ചേർന്ന മരം വെട്ടി നശിപ്പിക്കുന്നതിനെ ചോദ്യം ചെയ്ത ഇവിടെയുള്ള നാട്ടുകാരെ അവിടെ ഈ RSSൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ആളുകൾ ആക്രമിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ അതിൻ്റെ പ്രചരണം നേരെ മറിച്ചാണ് അഴിച്ചു വിടുന്നത്. മരം വെട്ടി ചോദ്യം ചെയ്ത് അതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളാണ് ഇത് കഴിഞ്ഞ ദിവസം ഉണ്ടായതെല്ലാം. എന്നാൽ ആ ഭാഗം മറച്ചു വയ്ക്കുകയും DYFI പ്രവർത്തകർ അങ്ങോട്ട് ചെന്ന് ആക്രമിക്കുന്നതായിട്ടുള്ള പ്രചരണമാണ് അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. അതല്ല യാഥാർത്ഥ്യം.
ഇടുക്കി ഉടുമ്പന്നൂർ ടൗണിൽ ഓട്ടോ സ്റ്റാൻഡിനോട് ചേർന്ന് നിന്നിരുന്ന തണൽമരം RSS പ്രവർത്തകർ രാത്രിയുടെ മറവിൽ വെട്ടിമാറ്റുന്നു. ഇതിനോട് ചേർന്ന് RSS സ്ഥാപിച്ച കൊടിമരത്തിന് മറവുണ്ടാക്കുന്നു എന്ന കാരണത്താലാണ് PWD റോഡരികിൽ നിന്ന മരം അവർ വെട്ടിയത്. അതിനോട് ചേർന്ന അടുത്ത മരം വെട്ടാനൊരുങ്ങുമ്പോൾ അതുവഴി ബൈക്കിൽ വന്ന DYFI Udumbannoor മേഖലാ സെക്രട്ടറി അനന്തു സന്തോഷും SFI Karimannoor area secretary Alfith സലീമും ഇതിനെ ചോദ്യം ചെയ്യുന്നു. ആ സമയം അവിടെ എണ്ണത്തിൽ കൂടുതലുണ്ടായിരുന്ന RSSുകാർ ആ ചെറുപ്പക്കാരെ ക്രൂരമായി മർദ്ദിക്കുന്നു.
ഞങ്ങൾ രാത്രിയിൽ ടൗണിലൂടെ ബൈക്കിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കുറച്ച് ആളുകൾ ചേർന്ന് ടൗണിലെ തണൽ മരങ്ങൾ വെട്ടുന്ന സാഹചര്യം ഉണ്ടായി. ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു മരം പൂർണ്ണമായി അവർ വെട്ടിയിരുന്നു. അടുത്ത മരം വെട്ടാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അതിനെ ചോദ്യം ചെയ്തപ്പോൾ ഞങ്ങളെ അവർ മർദ്ദിക്കുകയാണ് ഉണ്ടായത്. എൻ്റെ പുറത്തെ ഷോൾഡറിൽ അടിക്കുകയും എൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് അവർ എന്നെ തള്ളിയിടുകയും ചെയ്തു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ സുഹൃത്തിൻ്റെ കൈക്ക് പൊട്ടലുണ്ട്.
പോലീസ് കേസാകും എന്ന് കണ്ടതോടെ RSSുകാർ പുതിയ കഥ മെനഞ്ഞു. അതിൽ ജനം ടിവിയിൽ വന്ന വേർഷനാണ് നമ്മൾ ആദ്യം കണ്ടത്. എന്നാൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇതിലും ഗുരുതര ആക്ഷേപമാണ് സംഘപരിവാർ പ്രവർത്തകർ പ്രചരിപ്പിക്കുന്നത്. ശ്രീകൃഷ്ണ ജയന്തി കലക്കാൻ ശ്രമിച്ച കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകൾ എന്നതിനൊപ്പം SFI area സെക്രട്ടറിയുടെ മതം ചൂണ്ടിക്കാട്ടി ജിഹാദി ചാപ്പകുത്തിയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രചരണം. സംഘർഷ സാധ്യത മുന്നിൽ കണ്ട് സ്ഥലത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. Kairali News, Idukki.